ഈ സംഖ്യകളെ കഥ ഭയങ്കര വിറ്റാണ്. അതായത് യൂസുഫ് പത്താന് വരെ യാതൊരു വിധത്തിലുള്ള രക്ഷയില്ല. ആ കോലത്തിലുള്ളൊരു വാർത്ത കണ്ടങ്ങൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് വെച്ചോളി, കാരണം ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അതായത് ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റ് താരവും തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പിയുമായ യൂസുഫ് പത്താന് പശ്ചിമ ബംഗാളിലെ ഒരു മുസ്ലിം പള്ളി സന്ദർശിച്ചു. അത് സന്ദർശിച്ചതിനെ ചൊല്ലി ഭയങ്കര വലിയൊരു വിവാദം നടക്കുകയാണ്. മുസ്ലിം പള്ളിയുടെ വാസ്തുവിദ്യ വളരെ ഗംഭീരമായിരിക്കുന്നു എന്ന് എക്സ് അക്കൗണ്ടിൽ ഇങ്ങനെ യൂസുഫ് പത്താൻ ഇങ്ങനെ കുറിച്ചു. അതിൽ പത്താനെ തിരുത്തിക്കൊണ്ട് അത് മുസ്ലിം പള്ളിയല്ല, അത് അമ്പലമാണ് എന്ന് ബി ജെ പി അവകാശം ഉന്നയിച്ചതാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എത്ര പെട്ടെന്നാണ് ഇതൊക്കെ അവകാശവാദവുമായി വരുന്നത്, യാതൊരുവിധ തെളിവൊന്നുമില്ല അങ്ങോട്ട് പറയുന്നതാണ്. സത്യത്തിൽ മാൾഡയിലെ പുരാതന പള്ളിയായ അദീന പള്ളി സന്ദർശിച്ചതിന് ശേഷം യൂസുഫ് പത്താൻ തൻ്റെ എക്സ് പോസ്റ്റിൽ പതിനാലാം നൂറ്റാണ്ടിൽ ഇല്യാസ് ഷാഹി രാജവംശത്തിലെ രണ്ടാമത്തെ ഭരണാധികാരിയായിരുന്ന സുൽത്താൻ സിക്കന്ദർ ഷാ നിർമ്മിച്ച പള്ളി വാസ്തുവിദ്യ മഹത്വം വിളിച്ചോതുന്നതാണെന്ന് അദ്ദേഹം കുറിക്കുകയാണ് സ്വന്തം എക്സ് പോസ്റ്റിൽ. അതിൻ്റെ തൊട്ട് പിന്നാലെ ഈ പോസ്റ്റ് പങ്കുവച്ച ആ ഒരു സമയത്ത് B J P Bengal unit ഇത് ആദിനാഥ് ക്ഷേത്രമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരികയായിരുന്നു. പിന്നെ പറയണ്ടല്ലോ പുകില്. യഥാർത്ഥത്തിൽ പശ്ചിമ ബംഗാളിലെ മാൾഡയിലുള്ള അദീന പള്ളി പതിനാലാം നൂറ്റാണ്ടിൽ ഇല്യാസ് ഷാഹി രാജവംശത്തിലെ രണ്ടാമത്തെ ഭരണാധികാരിയായിരുന്ന സുൽത്താൻ സിക്കന്ദർ ഷാ നിർമ്മിച്ചതാണ്. എ ഡി ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ആ കാലയളവിൽ നിർമ്മിച്ച ഈ പള്ളി അക്കാലത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ പള്ളിയായിരുന്നു. അതിൻ്റെ ചരിത്രം അങ്ങനെ പറയുന്നത് കേട്ടോ. ഈ പ്രദേശത്തിൻ്റെ വാസ്തുവിദ്യാ മഹത്വമാണ് പള്ളി വിളിച്ചോതുന്നത്. പള്ളിക്ക് മുന്നിൽ നിന്നുള്ള ചിത്രങ്ങൾ സഹിതം യൂസുഫ് പത്താന് തൻ്റെ എക്സിൽ കുറിച്ചപ്പോൾ പോസ്റ്റിൻ്റെ കമൻറ്റ് ബോക്സിൽ പലരും ഇതൊരു പള്ളിയല്ല അമ്പലമാണ് എന്ന അവകാശവും വാദവുമായിട്ട് രംഗത്ത് വരികയാണ്. അങ്ങനെ അവകാശവാദവുമായി രംഗത്ത് വന്ന കമൻറ്റുകൾ മാത്രമല്ല, അതിന് തൊട്ടു പിന്നാലെ ബി ജെ പി ബംഗാൾ ഘടകവും ഇതേ അവകാശം ഉന്നയിച്ച് രംഗത്ത് വരുന്നു. വിശ്വവിദ്യാ ട്രസ്റ്റിൻ്റെ പ്രസിഡന്റായ ഹിരൺമോയ് ഗോസ്വാമി എന്ന പുരോഹിതൻ പള്ളിയിൽ ഹിന്ദു ദൈവങ്ങളുടെ പ്രതിഷ്ഠകൾ കണ്ടു എന്നാണ് അവകാശപ്പെട്ടത്. ക്ഷേത്രത്തിന് മുകളിൽ നിർമ്മിച്ച പള്ളിയാണ് ഇതെന്ന അവകാശവാദവുമായി ഗോസ്വാമിയും ഒരു കൂട്ടം പുരോഹിതരും അവിടെ പ്രാർത്ഥനകളും മറ്റുമൊക്കെ നടത്തിയ ഒരു സാഹചര്യം. അങ്ങനെ പ്രാർത്ഥനയും മറ്റുമൊക്കെ നടത്തിയപ്പോൾ ഇയാൾക്കെതിരെ Archaeological Survey of India case നൽകിയിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു വിഷയങ്ങൾ മുമ്പുണ്ടായിരുന്നു. ഏതായാലും യൂസുഫ് പത്താൻ അവിടെ സന്ദർശിക്കുകയും ആ പള്ളിയുടെ വാസ്തുവിദ്യയുടെ ആ ഒരു ഗാംഭീര്യത്തെ, സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടതോടുകൂടി അത് പള്ളിയല്ല അമ്പലമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവകാശവാദവുമായി രംഗത്ത് വന്ന ആ ഒരു വാർത്തയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പല പള്ളികൾക്കുമേലെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് സംഘപരിവാര ഫാസിസ്റ്റ് രാഷ്ട്രീയം രംഗത്ത് വരുമ്പോൾ ഇനിയും എത്രയെത്ര പള്ളികൾക്കുമേൽ അവകാശവാദം ഉന്നയിക്കുമെന്നുള്ളത്, അതായത് രാഷ്ട്രീയത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, അതല്ലാതെ വേറെ ഒന്നും ഇതിലില്ല. അതിലൂടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക, സ്വന്തം സ്ഥാനമാനങ്ങൾ നിലനിർത്തുക എന്നല്ലാതെ മനുഷ്യരെ സ്നേഹിച്ചിട്ടോ അല്ലെങ്കിൽ മതങ്ങളെ സ്നേഹിച്ചിട്ടോ അല്ല, രാഷ്ട്രീയത്തെ സ്നേഹിച്ചിട്ട് മാത്രമാണ് ഇത്തരം വിഭാഗീയ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കിയാൽ, അങ്ങനെയുള്ള ചിന്തകൾ ഓരോ മനുഷ്യനിലും, ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനിൽ വന്നാൽ അന്ന് തീർന്നു സംഘപരിവാറിൻ്റെ ഇത്തരം അജണ്ടകളും ഇത്തരം രാഷ്ട്രീയ മുതലെടുപ്പുമെന്ന് ഈ ഒരു സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.